ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ നമ്മളെ റെസിപ്പി ചെറുപയർ തോരനാണ് കേട്ടോ. കുറച്ച് നേരം ചെറുപയർ വെള്ളത്തിൽ കുതിർക്കാൻ വെക്കണം കേട്ടോ. പിന്നെ കാന്താരി മുളകും സവാളയും വെളുത്തുള്ളി, ചെറിയ ജീരകം, തേങ്ങ, കടുകൊക്കെയാണ് കേട്ടോ ഇതിലേക്ക് ആവശ്യം. പിന്നെ ഒരു കുക്കർ എടുത്തിട്ട് അതിലേക്ക് കുറച്ച് വെള്ളവും ഉപ്പൊക്കെ ഇട്ടിട്ട് വേവിക്കാൻ വെക്കണം കേട്ടോ. ഒരു 3 വിസിലൊക്കെ മതിയാവും. അപ്പോക്കിനും വെന്ത് കിട്ടും കേട്ടോ. പിന്നെ നമുക്കിതിലേക്ക് ഒരു അരപ്പുണ്ടാക്കണം. അതിന് കുറച്ച് തേങ്ങയും, ഞങ്ങൾ കാന്താരി മുളകാണ് എടുത്തിരിക്കണത്. നിങ്ങൾക്ക് പച്ചമുളക് ഉണ്ടെങ്കിൽ അതെടുത്താലും മതി കേട്ടോ. ഇനി വെളുത്തുള്ളിയും ചെറിയ ജീരകവും കുറച്ച് മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടുങ്ങാണ്ട് ചതച്ചെടുക്കട്ടോ. പിന്നെ ചെറിയ ജീരകം വേണ്ടാത്തവർക്ക് അത് ഒഴിവാക്കട്ടോ. അതിന്റെ ചൊയ ഇഷ്ടമുണ്ടാവില്ല ചിലവർക്കൊന്നും, അപ്പം അത് ഒഴിവാക്കാം. അപ്പോഴേക്കും ചെറുപയർ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. 3 വിസിലായപ്പോഴേക്കും ഞാൻ അത്യാവശ്യം നല്ലോണം വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ചട്ടി അടുപ്പത്തൊക്കെ വെച്ച് ചൂടായിട്ട് അതിക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കട്ടോ. ഓയിൽ ചൂടായി വരുന്നുണ്ട്. എന്നിട്ട് നമുക്ക് അതിക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി വന്നിട്ട് നമുക്ക് കറിവേപ്പിന്റെ ഇലയും സവാളയും ഇട്ട് നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കാം. കുറച്ച് സോഫ്റ്റാണ് കേട്ടോ സവാള. സവാളക്ക് പകരം ചെറിയ ഉള്ളി എടുക്കട്ടോ. നല്ലോണം വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അരച്ച് വെച്ച തേങ്ങ അല്ലേ, അത് ഇതിലേക്ക് ചേർത്തുകൊണ്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യാം കേട്ടോ. ഒരു കുത്തണ മണം ഉണ്ടാവും, അതൊന്ന് പോകോളം നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കാം. നമുക്കിതിലേക്ക് ചെറുപയർ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലോണം മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്തതിന് ശേഷം ഒരു 5 മിനിറ്റ് വെക്കണം കേട്ടോ. ഒന്ന് അടച്ച് വെച്ചിട്ട് ലോ ഫ്ലെയിമിലിട്ടിട്ടൊന്ന് അടച്ച് വെച്ച് എടുക്കണം. അപ്പോഴേക്ക് നമ്മളെ ചെറുപയർ തോരൻ ഇവിടെ റെഡിയാവും. അപ്പോൾ നമ്മൾ ചെറുപയർ തോരനൊക്കെ നല്ലോണം റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണത് കഴിക്കാൻ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. Okay, bye.